ആത്മീയത കൈവെടിഞ്ഞത് കുടുംബജീവിതങ്ങളുടെ താളം തെറ്റിച്ചെന്ന് S N trust board member Preethi Natesan പറഞ്ഞു. എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്താരാഷ്ട്ര വനിതാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
മനസ്സിനാവശ്യമായ ആത്മീയതയെ കൈവെടിഞ്ഞ് ശരീരത്തിനാവശ്യമായതു മാത്രം അമ്മമാർ മക്കൾക്ക് നൽകാൻ തുടങ്ങിയതോടെയാണ് കുടുംബജീവിതം താളം തെറ്റിയതെന്നും പുതുതലമുറ നാശത്തിന്റെ വക്കിലെത്തിയതെന്നും S N trust board member Preethi Natesan പറഞ്ഞു. എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്താരാഷ്ട്ര വനിതാ ദിനാചരണം വനിതാ ആശ്രിത ജ്യോതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രീതി നടേശൻ.
ഈ ലോകത്ത് ദിവസവും നമ്മൾ പേപ്പർ എടുക്കുമ്പോൾ കാണുന്ന ഓരോ വാർത്തകളുടെയും ഉത്തരവാദികൾ ആരാണെന്ന് അതിന്റെ ചുമ എന്താണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എല്ലാ അമ്മമാരും തയ്യാറാകണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതിന്റെ കുറ്റം നമ്മൾ ഏറ്റെടുക്കണം. നമ്മളെല്ലാവരും വളർന്നു വന്നത്, എനിക്കിപ്പം എഴുപത്തഞ്ച് വയസ്സാവുകയാണ്. എന്റെയൊക്കെ കാലഘട്ടത്തിൽ എത്ര സമ്പത്തുള്ളവരാണെങ്കിലും സമ്പത്തില്ലാത്ത വീട്ടിലെ കുട്ടികളാണെങ്കിലും വീട്ടിലെ ദാരിദ്ര്യം അറിഞ്ഞും ധനവാന്മാരാണെങ്കിൽ ധനമുള്ളതായിട്ട് മക്കളെ അറിയിക്കാതെയുമാണ് വളർത്തിയിരുന്നത്, അല്ലേ?
വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ഗാന്ധിഭവൻ ദേവാലയത്തിലെ അന്തേവാസികളായ അച്ഛനമ്മമാർക്ക് പുതുവസ്ത്രങ്ങൾ, ദക്ഷിണ എന്നിവയും പ്രീതി നടേശൻ വിതരണം ചെയ്തു. ചെങ്ങന്നൂർ എസ് എൻ ഡി പി യൂണിയനിൽ ദീർഘകാലം സെക്രട്ടറിയും പ്രസിഡന്റുമായി പ്രവർത്തിച്ചിരുന്ന ദിവംഗതനായ കെ ആർ രാജപ്പന്റെ സഹധർമ്മിണി പൊന്നമ്മ രാജപ്പന് വനിതാ ജ്യോതി പുരസ്കാര സമർപ്പണവും പ്രീതി നടേശൻ നിർവഹിച്ചു. വനിതാ സംഘം union vice chairperson Bini Satheesan, treasurer Pravada Rajappan, കേന്ദ്രസമിതി പ്രതിനിധികളായ സിന്ധു സോമരാജൻ, ലേഖ വിജയകുമാർ, സിന്ധു സുഭാഷ്, വനിതാ സംഘം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വസന്തകുമാരി, അജിതകുമാരി, ഗിരിജ ഓമനക്കുട്ടൻ, ഉമാ താരനാഥ്, സവിത അനിൽ, വനിതാ സംഘം മേഖലാ ചെയർപേഴ്സൺമാരായ വിജയശ്രീ സന്തോഷ്, സുജ സുരേഷ്, union chairman K M Harilal, convener Anil P Sreerangam, Gandhibhavan ദേവാലയം ഡയറക്ടർ കെ ഗംഗാധരൻ ശ്രീഗംഗ, ഗാന്ധിഭവൻ ദേവാലയം chairman Muraleedharan Thazhakkara, working chairman A R Varadarajan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.